ഇത് ഓഫറിൽ വരുന്ന അല്ലേ?
അതെ,
ഈ ഒരു വണ്ടിയും ക്രിസ്മസ് ഓഫറിൽ വരുന്ന ഒരു വണ്ടിയാണ്. അത് എല്ലാവരും മൈൻഡിലേക്ക്. ആസ്കിംഗ് റേറ്റ്
ക്രിസ്മസ് ഓഫറിൽ നമുക്കൊരു അമ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
അമ്പത്തിരണ്ട്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് അധിക വണ്ടികൾക്കും ടൂ തൗസൻഡ് ഓഫ് വരുന്നുണ്ട്. Separate. Hi guys, welcome back to channel sajeerbaith vlogs. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എ പി യൂസ്ഡ് ബൈക്സിലാണ്. ഇവിടെ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലേഡീസിന് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻ സ്കൂട്ടീസുകൾ ഇപ്പോൾ കറണ്ട് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസിലേക്ക് എത്തിയ സ്റ്റോക്കുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണ്, എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഏതൊരു ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിൽ പോവാം. സോ ഫസ്റ്റിന് നമ്മുടെ ഷോപ്പ് വരുന്നത് നമ്മുടെ എസ്റ്റേറ്റ് മുക്കിലാണ്. എസ്റ്റേറ്റ് മുക്കിൽ ഇന്ത്യൻ ഓയിലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് എ പി യൂസ്ഡ് ബൈക്സ്. ഇതിന് മുന്നേ നമ്മൾ രണ്ട് വീഡിയോകളും ഇത് ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവർക്കാണ് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ എസ്റ്റേറ്റ് മുക്കാണ്. അപ്പോൾ ഇതിൻ്റെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതല്ലെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള കളക്ഷൻസ്. ഇതിലധികവും ലേഡീസിനെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ സ്കൂട്ടർ ടൈപ്പിലാണുള്ളത്. ബൈക്സ് ആ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ബൈക്കുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ്. അപ്പോൾ ഏതായാലും നമുക്ക് ഡീറ്റെയിലേക്ക് പോവാം. സോ ഗൈസ്, നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം നമ്മുടെ ബ്രോ ഉണ്ട് കൂടെ. ബ്രോ, ക്രിസ്മസിന് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്, ലേഡീസിനായിട്ട് കുറച്ച് കളക്ഷൻസ് അധികം എത്തിയിട്ടുണ്ട്.
കളക്ഷൻസ് അധികം ഉണ്ട്. ഇതായി കാണുന്നതെല്ലാം പുതിയ സ്റ്റോക്കുകളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. അങ്ങനെയാണ് ഇത് ഈ ഒരു വണ്ടിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ഓക്കെ
ഇത് മെയിനായിട്ടൊരു ലേഡീസ് യൂസിന് വരുന്നൊരു വണ്ടിയാണ്, വെയിറ്റ് കുറഞ്ഞൊരു വണ്ടിയാണ്.
ഓക്കെ എൽ അൻപത്തേജ് ജി.
അതിന്
എത്ര എത്ര മോഡലാണ് പറഞ്ഞത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഇരുപത്തിമൂന്ന് റുപ്യാണ് വരുന്നത്.
ഓക്കെ, ഇരുപത്തി മൂന്നാണ് ആസ്കിങ് അല്ലേ? ഫസ്റ്റ് ട്വൻറ്റി ത്രീ തൗസൻഡ് ആണ് ഇതിൻ്റെ ചോദിക്കുന്ന റേറ്റ്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഓക്കെ, അടുത്തത് ഒരു ആക്റ്റീവ.
ആക്റ്റീവ് ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്നാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ?
ആ
കെ എൽ അൻപത്തി എച്ചിൽ വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം നീറ്റാണ് വണ്ടി. ഓവറോൾ ലുക്ക് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും അത്?
രണ്ടായിരത്തി പതിമൂന്ന് മുപ്പത്തൊന്ന് കിലോമീറ്റർ ആണ് ഉള്ളത്.
മുപ്പത്തി ഒന്നാണ് മീറ്ററിൽ കാണിക്കുന്നത്. മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ.
വണ്ടി നല്ല വണ്ടിയാണ്.
അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. എത്രയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്?
അത് ഇരുപത്തെട്ട്,
ഇരുപത്തിയെട്ട് ഇരുപത്തി എട്ടായിരമാണ് ഇതിന് ചോദിക്കുന്നത്.
ഒരു ഇരുപത്തി ആറ് രൂപക്കൊക്കെ നമുക്കൊരു ക്രിസ്മസ് ഓഫർ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം. അതെ, ഇരുപത്തി ആറായിരം റുപ്യക്ക് ക്രിസ്മസ് ഓഫറായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വന്ന് എടുക്കുക, നല്ല ഓഫർ റേറ്റ് കിട്ടും. അപ്പോൾ അടുത്തത്
അത് രണ്ടായിരത്തി പതിനാറ് ത്രീ ജി ആക്റ്റീവ് ആണ്,
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് ത്രീ ജിയിൽ വരുന്നതാണ്. ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓടിക്കണ്ടാവും? മീറ്ററിൽ മുപ്പത്തി നാല് സംതിങ് ഉണ്ട്.
മുപ്പത്തിനാല് സംതിങ് ആണുള്ളത്.
മുപ്പത്തിനാല് സംതിങ് ആണ് മീറ്ററിൽ കാണിക്കുന്നത്.
അത് നമുക്കൊരു മുപ്പത്തൊമ്പത് രൂപക്ക് കൊടുക്കാം.
മുപ്പത്തി ഒൻപത് അല്ലേ? മുപ്പത്തി ഒൻപതിന് കൊടുക്കാം.
ഓക്കെ, അടുത്തതൊരു മാസ്ട്രോ. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ?
മേസ്ട്രോ രണ്ടായിരത്തി പതിനേഴാണ്.
ഓക്കെ,
അത് നമുക്കൊരു മുപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
മുപ്പത്തി അഞ്ചല്ലേ?
ആ
മുപ്പത്തി അയ്യായിരം, മുപ്പത്തി അഞ്ചിന് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിനൊക്കെ എന്താ ലോണ് കയറും? ഈ ഒരു കാണിച്ച എല്ലാ വണ്ടിയും കയറും.
ഓ ലോണ് കയറും. രണ്ടായിരത്തി അതിന് രണ്ടായിരത്തി പതിനാറ് ഈ ആക്റ്റീവക്കും ഇതിനും, അതായത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള വണ്ടിക്ക് നമുക്ക് ഏതും ലോൺ ഇട്ട് കൊടുക്കാം.
ആ ആ പതിനാറിന് ശേഷമുള്ള വണ്ടികളെല്ലാം ലോണ് കയറും അല്ലേ? ഇതൊക്കെ ചെറിയൊരു എമൗണ്ട് ഉണ്ട് എടുത്ത് ഇറക്കിക്കൂടെ അല്ലേ?
ഓ
ഒരു വണ്ടിയൊക്കെ ചെറിയൊരു എമൗണ്ട് ഉണ്ട് ഇറക്കാൻ പറ്റും നിങ്ങൾക്ക്.
മെസ്ട്രോക്കാണെങ്കിൽ മാക്സിമം ഒരു പത്ത് രൂപ ഉണ്ടെങ്കിലും ബാക്കി ലോൺ കയറ്റിയിട്ട്.
ഓക്കെ, നെക്സ്റ്റൊക്കെ ജസ്റ്റ് ടെൻ തൗസൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുമെന്ന് പറയുന്നത്. ആണ് വണ്ടീൻ്റെ ഓവറോൾ ലുക്ക്. ഓക്കെ, അടുത്തത് ജുപ്പിറ്റർ,
ജുപ്പിറ്ററിൽ രണ്ട് കള ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ ആണ് ആ ഗ്രേ കളർ വരുന്നത്, മാറ്റ് ഗ്രേ വരുന്നത്.
ഈ കാണുന്നത് അല്ലേ? ഓക്കെ, എൺപത്തി എട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് രജിസ്ട്രേഷൻ അല്ലേ?
പത്തൊമ്പത് രജിസ്ട്രേഷനിലുള്ളതാണ്.
ടയേഴ്സൊക്കെ നല്ല അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് അൻപത്തിനാല് രൂപയാണ്.
അൻപത്തി നാല് അല്ലേ ആസ്കിംഗ് റേറ്റ്?
ക്രിസ്മസ് ഓഫറിൽ നമുക്കൊരു അമ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
അൻപത്തിരണ്ട്. ഓക്കെ, ക്രിസ്മസ് ഓഫറിൽ ഓൾമോസ്റ്റ് എല്ലാത്തും അധികം ചിലതിനൊക്കെ ഈ ടൂ തൗസൻഡ് ഓഫ് വരുന്നുണ്ടല്ലേ ക്രിസ്മസിന്?
അതെ
അതായത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് അധിക വണ്ടികൾക്കും ടൂ തൗസൻഡ് ഓഫ് വരുന്നുണ്ട്. സെപ്പറേറ്റ് എടുത്ത് പറയുന്നതായിരിക്കും അല്ലേ ആ വണ്ടികൾ ഏതാന്ന് ബ്രോ ഇതിൽ പറയുന്നതായിരിക്കും.
അതെ പറയുന്ന വണ്ടികൾ.
ഓക്കെ, ഇതിന് അങ്ങനെ ആ ഒരു ഓഫർ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഈ വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈല്. ഓക്കെ, അടുത്ത ജുപ്പിറ്റർ ഇത് എലമത്തെ എച്ച് പതിനെട്ട് മോഡൽ എലമത്തെ S same black.
അത് രണ്ടായിരത്തി പതിനെട്ടാണ്. ആ അതിൻ്റെ same black colour change ആണെന്നുള്ളൂ.
Okay, price എങ്ങനെ?
അത് നമുക്കൊരു നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
നാൽപ്പത്തി ഒൻപത്. കിലോമീറ്ററൊക്കെ ഇതെത്രയും നമ്മൾ ഫസ്റ്റ് നോക്കി ഇതിൻ്റെ കിലോമീറ്റർ പറഞ്ഞിരുന്നു ഇല്ല.
അത് മുപ്പത്തഞ്ച്, ഇത് മുപ്പത്തിനാലും.
മുപ്പത്തി അഞ്ച്, ഇത് മുപ്പത്തി നാലാണ് ഓടിയിട്ടുള്ളത്. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക്. ബാക്ക് സൈഡ് നമുക്ക് ആ കൺജസ്റ്റഡ് ആയത് കൊണ്ട് അവിടെ അത്ര സ്പേസേ ഉള്ളൂ കാണിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഈ വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ഓക്കെ, ഇതിനെത്ര പ്രൈസ്?
അത് നാൽപ്പത്തൊമ്പതിന് കൊടുക്കാം.
നാൽപ്പത്തി ഒൻപത് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ടാണ്.
രണ്ടായിരത്തി പതിനെട്ടാണ്, നാൽപ്പത്തി ഒൻപതിനായിരമാണ് ആസ്കിങ്. ഓക്കെ, അടുത്തതൊരു ഡിയോ
ഡിയോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തന്നെയാണ് ഡിയോ. അത് നമുക്ക് ഏ പതിനെട്ട് മോഡൽ തന്നെ,
രണ്ടായിരത്തി പതിനെട്ടല്ലേ? രണ്ടായിരത്തി പതിനെട്ടല്ലേ ഇത്? രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡിയോ. ഇത് എത്ര ഓടി ഉണ്ടാവും? ഇത് ഇരുപത്തി ഏഴില്ലേ? ഇരുപത്തി ഏഴ് സംതിങ് ആണ് കാണിക്കുന്നത്.
ഇരുപത്തേഴ് സംതിങ് കിലോമീറ്റർ ആണ് ഓടിയത്.
ആണ് ഇതിൻ്റെ ഒരു overall look.
Red and matte grey വരുന്ന കളറ്. നമുക്കൊരു നാൽപ്പത്തേഴ് രൂപ കൊടുക്കാം.
ഇത് നാൽപ്പത്തി ഏഴ് അല്ലേ? ഇതൊരു നാൽപ്പത്തി ഏഴാണ് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത് അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയല്ലേ?
അടുത്തത് ഒരു മൈലേജ് ഉള്ള വണ്ടിയാണ്. കൂട്ടത്തിൽ ലേഡീസിനോട് പറ്റിയൊരു വണ്ടിയാണ്.
ലേഡീസിന് പറ്റിയ ടൈപ്പ്. അതെ,
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, പതിനെട്ട് രജിസ്റ്റർ ആണ്,
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ.
ഫാസിനോ ആണ്. അത്
കിലോമീറ്റർ ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
അമ്പത്തെട്ട് കിലോമീറ്റർ ആണ് ഓടിയത്.
അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ ആണ്. ഇത് നമുക്കൊരു മുപ്പത്താറ് രൂപക്ക് ക്രിസ്മസ് ഓഫറിൽ കൊടുക്കാം.
മുപ്പത്തി ആറ് അല്ലേ? ജസ്റ്റ് ഒരു മുപ്പത്തി ആറായിരം രൂപക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ഓഫറിൽ വരുന്ന അല്ലേ?
അതെ,
ഈ ഒരു വണ്ടിയും ക്രിസ്മസ് ഓഫറിൽ വരുന്ന ഒരു വണ്ടിയാണ്. അത് എല്ലാവരും മൈൻഡിലൊക്കെ ലേഡീസ് ടൈപ്പ്. അപ്പോൾ അടുത്തത്
അത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
Yamaha Yamaha Alpha രണ്ടായിരത്തി പത്തൊമ്പത് ഡിസ്ക് വരുന്നത് അല്ലേ?
Alpha disc brake വരുന്ന മോഡലാണ്. അതെ,
ഓക്കെ, ഡിസ്ക് വരുന്ന എത്ര കിലോമീറ്റർ ഓടിയത്? ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടൈപ്പാണ്. നിങ്ങളിവിടെ നോക്കിയാൽ കാണാം.
കിലോമീറ്റർ ഇരുപത്തി സംതിങ് കിലോമീറ്റർ ആയിരിക്കും, ഇരുപത്തി സംതിങ് കിലോമീറ്റർ.
ഇരുപത്തി ആ ഇരുപത് സംതിങ് ആണ് ഇതിൽ കിലോമീറ്റർ കാണിക്കുന്നത്.
അതിന്റെ ഡിജിറ്റൽ മാറ്റിയതാണ്.
ഓക്കെ, പിന്നെ പ്രൈസ് ചോദിക്കുന്ന റേറ്റ്?
രണ്ടായിരത്തി പത്തൊമ്പതാണ് വണ്ടി, ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡലാണ്.
ഓക്കെ,
നമുക്കൊരു നാൽപ്പത്തി മൂന്ന് രൂപക്ക് കൊടുക്കാം.
നാൽപ്പത്തി മൂന്ന് കൊടുക്കാം അല്ലേ? നാൽപ്പത്തി മൂവായിരം റുപ്യക്ക് കൊടുക്കാൻ പറ്റും ഒരു വണ്ടി.
അതിന്റെ സെയിം വണ്ടി തന്നെ രണ്ടായിരത്തി പതിനാറാണിത്.
രണ്ടായിരത്തി പതിനാറ് അല്ലേ?
ആ, അതും ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡലാണ്. അത് നമുക്കൊരു മുപ്പത്തഞ്ച് രൂപക്ക് കൊടുക്കാം.
മുപ്പത്തി അഞ്ച്.
അതെ,
കിലോമീറ്ററൊക്കെ ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
നാൽപ്പത് കിലോമീറ്റർ ആണ് ഓടി.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആണ് ഇതിൻ്റെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ.
ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡൽ തന്നെയാണ്.
ഡിസ്ക് ബ്രേക്ക് വരുന്ന അല്ലേ? ഡിസ്ക് ബ്രേക്ക് വരുന്ന ടൈപ്പാണിത്.
ആ,
ആണ് വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്. അത്യാവശ്യം ഒരു നീറ്റാണ്. ഓക്കെ, അടുത്തതൊരു മാസ്ട്രോ
മാസ്ട്രോ, അത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്,
രണ്ടായിരത്തി പതിനാറ് Maestro, red colour, ക്രിസ്മസിന് പറ്റിയൊരു കളറാണ് വരുന്നത്.
red കളറാണ്.
ഇതിന് എന്താ ഓഫർ കാര്യങ്ങളുണ്ടോ ഈ ഒരു വണ്ടിക്ക്?
ഇത് നമുക്കൊരു മുപ്പത് റുപ്യക്ക് കൊടുക്കാം,
മുപ്പത് റുപ്യ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയ, അതെ ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം ഒരു മൈലേജ് ഒക്കെ ഉള്ളൊരു വണ്ടിയല്ലേ?
ലോ ബഡ്ജറ്റിൽ കൊടുക്കാം. അതെ, ഇത് മൈലേജ് മാത്രമല്ല, ഈ ഒരു ഓപ്ഷനിൽ പെട്രോൾ ടാങ്ക് ഒക്കെ ബാക്കിൽ വരുന്നൊരു ആ സിസ്റ്റം വരുന്ന,
അത്യാവശ്യം ഒരു മൈലേജും കാര്യമൊക്കെ ബേക്കിൽ വരുന്ന. ആ ഓക്കെ ഓക്കെ. ആ ഈ ഒരു ഭാഗത്ത് പുറത്തിൽ പുറത്തായി വരുന്നല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് അതെ അതെ ഒരു ഭാഗത്തു നിന്ന് തന്നെ കൺട്രോൾ ചെയ്തിട്ട്
അതൊരു ലോ ബഡ്ജറ്റിൽ ഒരു പുതിയ ഓപ്ഷനൊക്കെ
അതെ അതെ ഇൻക്ലൂഡ് ആയ ഒരു ടൈപ്പ് അല്ലേ?
അപ്ഗ്രേഡ് ആയ ഒരു ടൈപ്പാണ് അലോയ് വീലൊക്കെ വരുന്നത്.
സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് തന്നെയാണല്ലോ അല്ലേ? സീറ്റ് കവറൊക്കെ എക്സ്ട്രാ പുതിയ ചെയ്തായിരിക്കും അല്ലേ?
അതെ അതെ,
നീറ്റ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ആണ്. ഇത് എത്ര ഓടിയുണ്ട്? എത്ര കിലോമീറ്റർ ആണ്? മീറ്ററിൽ
നാൽപ്പത്തഞ്ച്.
ട്രിപ്പ് മോഡലാണുള്ളത്.
അതെ, ട്രിപ്പ് മോഡലുള്ളത്. ഏകദേശം എത്ര ഓടി ഉണ്ടാവും? നാൽപ്പത്തഞ്ചോ നാൽപ്പതോ?
അത് നാൽപ്പതിന്റെ റേഞ്ചിൽ ഓടി ഉണ്ടാവും രണ്ടായിരത്തി പതിനാറ് മോഡലൊക്കെ ആകുമ്പോൾ.
നാൽപ്പത് റേഞ്ചിൽ ഓടി ഉണ്ടാവും ഈ ഒരു വണ്ടി. ഓക്കെ, രണ്ടായിരത്തി പതിനാറ്, ജസ്റ്റ് ഒരു തേർട്ടി തൗസൻഡ് ഉണ്ടെങ്കിൽ ഇതിന് ലോണെല്ലാം കയറൂലേ ഈ ഒരു വണ്ടി?
ഓ, അതിനും ലോൺ കയറും.
വണ്ടിക്ക് ലോണെല്ലാം കയറും. ജസ്റ്റ് തേർട്ടി തൗസൻഡ് ആണുള്ളൂ. കെ എൽ പതിനെട്ടിൽ വരുന്ന വടകര രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ടയേഴ്സൊക്കെ അത്യാവശ്യമുണ്ട്. ഇച്ചിരി വലിപ്പമുള്ള വലിയ ടയറാണല്ലേ ഇതിന് വരുന്നത്?
ആ, ഫ്രണ്ട് വീല് വരുന്നത് പന്ത്രണ്ട് ഇഞ്ച് സൈസിലുള്ള ഇതാണ്.
ഫ്രണ്ട് വീൽ അത്യാവശ്യം നല്ല, മറ്റേ ഒരു പോലെയല്ല, തൊണ്ണൂറ് നൂറാ വരുന്നത്. കുറച്ചും കൂടി വൈഡായി വിത്ത് അലോയിൽ അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു ഒരു വണ്ടിയും കൂടിയല്ലേ ഇത് മാസ്ട്രോ.
ഇത് അലോയ് വീലും വരുന്നുണ്ട്. അതെ.
ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ. അടുത്തത്
പിന്നെ ഇത് ടി വി എസിന്റെ വിഗോ ആണ്.
ഓക്കെ,
ഇതും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇതും പറഞ്ഞോണം പെട്രോൾ ടാങ്കൊക്കെ പുറത്ത് തന്നെ വരുന്നുണ്ട്, അലോയ് വീലൊക്കെ വരുന്നുണ്ട്.
പുറത്ത് വരുന്ന ടൈപ്പല്ലേ? ആ ആ ആണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക്. ഇതിന് എത്രയാണ് ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ കൊടുക്കാം.
ഇരുപത്തി രണ്ട് അല്ലേ?
ആ,
ജസ്റ്റ് ഒരു മുപ്പത്തി അഞ്ച് സംതിങ് ഓടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരം, ആ ഇരുപത്തിരണ്ടായിരം ഉള്ളൂ ഈ ഒരു വണ്ടിക്ക്.
ഇരുപത്തിരണ്ടായിരം.
അപ്പോൾ ലേഡീസിനൊക്കെ എടുത്ത് ലൈറ്റ് വെയിറ്റും കൂടിയാണല്ലോ അല്ലേ? ഓവർ ഓവർ വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്, ലേഡീസിനൊക്കെ പറ്റിയൊരു ടൈപ്പ് കൂടിയാണ്.
ലൈറ്റ് വെയിറ്റും കൂടിയാണ്. ഇപ്പോൾ നമുക്ക് കൂടുതലും ലേഡീസ് ടൈപ്പിന് പറ്റിയൊരു കളക്ഷനാണ് ഇപ്പൊ വന്നിക്ക് വന്നത്.
ആ അതെ, ലേഡീസാണ് പ്രിഫർ ചെയ്യുന്നല്ലേ ഈ ഒരു വണ്ടി? അതെ അതെ അതെ. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മൾ കാണിച്ച ഓൾമോസ്റ്റ് എല്ലാം ലേഡീസിന് പറ്റിയതില്ല, എല്ലാം പറ്റും. പിന്നെ ഒന്നിരുന്നാലും വെയിറ്റ് ഡിപ്പെൻഡ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
അതെ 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 ഹൈറ്റും വെയിറ്റും ഒക്കെ കുറച്ചൊരു
സെപ്പറേറ്റ് എടുത്ത് പറയാൻ കാരണം വെയിറ്റ് ഒക്കെ, അതെ ഹൈറ്റും വെയിറ്റ് ഒക്കെ കുറഞ്ഞുള്ളൊരു വണ്ടിയും കൂടിയാണ്. നിങ്ങൾക്ക് എടുത്ത് ലേഡീസിന് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പും കൂടിയാണിത്. അത്യാവശ്യം നീറ്റാണ് വണ്ടി. എടുത്തു കഴിഞ്ഞാൽ എന്താ മേജർ സർവീസ് ഒന്നും നോർമൽ ഒരു പീരിയോഡിക്കലി ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
അതെ യൂസ് ചെയ്യാം വണ്ടി.
കാണുന്ന വണ്ടികളൊക്കെ അങ്ങനെ തന്നെ, ജസ്റ്റ് ഒരു ഒന്നും ഉണ്ടാവില്ല ചെയ്ത്.
മേജറി ആയിട്ടുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വെച്ചത്.
ഓക്കെ, എല്ലാം ചെക്ക് ചെയ്തിട്ടാണ്.
അല്ലാതെ ജസ്റ്റ് ഒരു പീരിയോഡിക്കൽ സർവീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന.
അതെ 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 എല്ലാ കാണിച്ചിരിക്കുന്ന വണ്ടികളെല്ലാം പറഞ്ഞാൽ മതി. ജസ്റ്റ് ഒരു normal periodical service, oil change കാര്യങ്ങളൊക്കെ ചെറിയൊരു എമൗണ്ട് ഉണ്ടാവും, മാറ്റുക പിന്നെ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഈ കാണിച്ച വണ്ടികളൊക്കെ. ഓക്കെ, അടുത്തത് ആക്സസ്.
അടുത്തത് ആക്സസ് ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് ആക്സസ് ആണ്. ഇത് എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
കിലോമീറ്റർ ഇരുപത്തേഴ് കിലോമീറ്റർ ആണ് ഓടിയത്.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മോഡൽ എത്രയും പറഞ്ഞേ? പതിനഞ്ച് പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ആക്സസ് സിൽവർ കളർ.
രണ്ടായിരത്തി പതിനഞ്ച്.
അത്യാവശ്യം ഒരു നീറ്റാണ് കാര്യങ്ങൾ.
ഒരു ഇരുപത്തെട്ട് റുപ്യക്ക്.
ഇരുപത്തി എട്ട് ഇരുപത്തി എട്ടായിരമാണ് ഇതിൻ്റെ ആസ്കിങ് റേറ്റ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പിന്നെ ഗാർഡ് സൈഡ് ഗാർഡൊക്കെ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട്. ആണ് വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്. ഇരുപത്തിയേഴ് സംതിങ് ഓടിയിട്ടുണ്ട്.
ഇതിന് ലോണ് കയറൂലല്ലോ അല്ലേ? കയറും ഇല്ല, പതിനഞ്ച് പതിനാറിന് അങ്ങോട്ട് മാത്രമേ ലോൺ കയറുള്ളൂ അല്ലേ?
അതിന് ലോൺ കയറൂല. അതെ,
ഇതിന് ലോണ് കിട്ടൂല, അല്ലാണ്ട് റെഡി ക്യാഷ് ആണെങ്കിൽ സെറ്റാണ്. അപ്പോൾ അടുത്ത ഈ റോയിലുള്ള ലാസ്റ്റ് വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് സ്കൂട്ടിയാണ്.
ഓക്കെ, scooty
ആ scooty ജസ്റ്റ് എന്നാണ് പേര്.
ഫസ്റ്റ് അവിടെ ഉണ്ട്.
Main one ten C C വരുന്ന മെയിനായിട്ട് ലേഡീസ് വണ്ടിയായിട്ട് ഇറങ്ങിയ ഒരു വണ്ടിയാണ്.
one ten C C വരുന്നത് അല്ലേ? അതെ അതെ അതെ
വെയിറ്റും ഹൈറ്റും ഒക്കെ കുറഞ്ഞ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അത് നമുക്ക് മുപ്പത് റുപ്യക്ക് കൊടുക്കാം.
മുപ്പത് റുപ്യ കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാകും തോന്നുന്നു അല്ലേ? വെയിറ്റ് വെയിറ്റ് ഒക്കെ കുറവായതിനെ കൊണ്ട് എടുത്ത് യൂസ് ചെയ്യാനൊക്കെ പറ്റിയൊരു വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജും ഉണ്ടാവും, വെയിറ്റും കുറവാണ്.
അതാണ് ഈ വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്. അൻപത്തി എട്ടായിരമാണ് ഇതിൽ മീറ്ററിൽ കാണിക്കുന്നത്. അൻപത്തി എട്ടായിരം ഓടിയിട്ടുണ്ട്. പിന്നെ ഗ്ലൗ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ലേഡീസിന് പറ്റിയ വണ്ടികൾ. പിന്നെ അടുത്ത ബൈക്കിലേക്ക് വരികയാണെങ്കിൽ വരുന്ന ഈ ഒരു
ബൈക്കിലേക്ക് വരികയാണെങ്കിൽ പാഷൻ പ്രോ, യൂണിക്കോൺ,
എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ? നമുക്ക് നമ്മൾ ഫസ്റ്റ് ഫാഷൻ പ്രോന്ന് വാങ്ങാൻ തുടങ്ങാം.
എഫ് സെഡ്.
ഈ ഒരു ടൈപ്പ് ഇതിന് എങ്ങനെ റേറ്റ്?
അത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡലാണ്.
പതിനാറ് മോഡൽ അല്ലേ? ഓക്കെ,
അത് നമുക്കൊരു മുപ്പത്തൊമ്പത് രൂപക്ക് ആ കൊടുക്കാം.
മുപ്പത്തി ഒൻപത് അല്ലേ? മുപ്പത്തി ഒൻപതിന് കിട്ടും. എത്ര ഓടിയെന്നാ? എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും? മുപ്പത്തഞ്ചോ?
മുപ്പത്തയ്യായിരം, മുപ്പത്തഞ്ച് സംതിങ്.
മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി സംതിങ് ഓടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് യൂണിക്കോൺ.
പിന്നെ യൂണിക്കോൺ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് യൂണിക്കോൺ ഒരു എക്സിക്യൂട്ടീവ് വണ്ടിയും കൂടിയാണിത്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ ഇത്
ഇത് കിലോമീറ്റർ ഓടിയ മുപ്പത്തി മൂന്ന്,
മുപ്പത്തി മൂന്നോ? മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ഒരു യൂണിക്കോൺ. ഓക്കെ, ഇതെത്രയാണ് ചോദിക്കുന്ന റേറ്റ്?
അത് എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ടോ?
ആ
എഴുപത്തിരണ്ടായിരമാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത് എഫ് സെഡ്.
പിന്നെ എഫ് സെഡ് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് എഫ് സെഡ് ഇരുപത്തി അഞ്ചിലെ ഇരുപത്തി അയ്യായിരമാണ് ഇതിൻ്റെ ആസ്കിങ്.
അത് ഇരുപത്തഞ്ച് രൂപ. ആ
എത്ര ഓടിയിട്ടുണ്ട് ഇത് കിലോമീറ്റർ?
എൻ്റെ കിലോമീറ്റർ ഏകദേശം എന്തായാലും ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഓടി ഉണ്ടാവും.
ആ, പത്തൊമ്പത് കിലോമീറ്റർ അമ്പതിനായിരത്തിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്.
ഡിജിറ്റൽ കുറച്ച്
ഓക്കെ, അടുത്തത്
ബ്ലറാണ്. എച്ച് എഫ് ഡി എക്സ് അത്യാവശ്യം മൈലേജ് ഒക്കെ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ അതിന് പറ്റിയൊരു ഓപ്ഷനാണ്.
ആ പറ്റിയ വണ്ടി അല്ലേ? ഇത് എത്രയാണ് മൈലേജ് കമ്പനി പറയുന്നത്?
കമ്പനി അത്യാവശ്യം ഒരു മാന്യമായ യൂസ് ആണെങ്കിൽ ഒരു അറുപത് എഴുപതിൻ്റെ റേഞ്ചിലായിട്ട് സുഖമായിട്ട് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അറുപതിൻ്റെ മുകളിൽ എഴുപത് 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 മൈലേജുള്ള വണ്ടിയാണ് ഈ കാണുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സെൽഫുള്ള മോഡലാണ്.
ഓക്കെ,
അത് നമുക്കൊരു മുപ്പത് രൂപക്ക് കൊടുക്കാം.
മുപ്പതിനായിരത്തിന് അത്യാവശ്യം ഒരു മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
അതെ.
ഒരു അത്യാവശ്യം മൈലേജ് ഉള്ളൊരു വണ്ടിയാണ്. അടുത്തത്
അടുത്തത് എൻ എസ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് N S two hundred.
N S two hundred.
Kilometre അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
നാൽപ്പത്തി നാല്.
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്.
എൺപത്തി അഞ്ചല്ലേ?
ആ,
ഓക്കെ, എൺപത്തഞ്ച്. അടുത്തത്
അടുത്തത് ഒരു ക്ലാസിക് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ക്ലാസിക് ത്രീ ഫിഫ്റ്റി. ഓക്കെ, ആയിരത്തി പതിനാറ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി. എത്ര ഓടിയിട്ടുണ്ടത്?
അത് പതിനേഴ് കിലോമീറ്റർ ഓടിയുള്ളൂ.
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
ആ,
ഓവറോൾ ലുക്ക് കാര്യങ്ങളൊക്കെ, ടയേഴ്സും അത്യാവശ്യം നല്ല ടയേഴ്സൊക്കെ ഉണ്ട്.
എത്തിക്കാം.
പിന്നെ എത്രയാണ് ആസ്കിങ് പ്രൈസ്?
അത് തൊണ്ണൂറ്.
തൊണ്ണൂറ് അല്ലേ? തൊണ്ണൂറാണ് ഞാൻ ചോദിക്കുന്നത്. ലോണെല്ലാം കയറുമല്ലോ ഇതിന്?
ഓ, ലോൺ കയറും, ലോൺ കയറും.
ലോൺ ഏകദേശം എത്ര എമൗണ്ട് വരെ കിട്ടും?
ഏകദേശം ഒരു അൻപത് റുപ്യൻ്റെ റേഞ്ചിൽ നമുക്ക് ലോണ് കയറ്റാം.
ലോൺ കയറും അല്ലേ? ഓ, അമ്പത് അറുപതിൽ ലോൺ കയറുമെന്നാണ് പറയുന്നത്.
അമ്പത് അറുപതിൻ്റെ റേഞ്ചിലായിട്ട്. ട്രാക്ക് ഉള്ളവരൊക്കെ ആണെങ്കിൽ സിവിലും കാര്യങ്ങളൊക്കെ, അതെ, സിവിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
സിബിൽ സ്കോറും കാര്യമൊക്കെ ചെക്ക് ചെയ്തിട്ട് വരികയല്ലേ, അതായത് ഏറ്റവും ബെറ്റർ. ഓക്കെ, ചെക്ക് ചെയ്തതിന് ശേഷം ബ്രോനെ വിളിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ഏകദേശം എത്ര എമൗണ്ട് അടയ്ക്കേണ്ടി വരും എന്നറിയും. പിന്നെ നമ്മളെ ഇതിലുള്ള ലാസ്റ്റ് വണ്ടി എങ്ങനെയാണ് ഇതിൻ്റെ?
മേസ്ട്രോ, ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡൽ അല്ലേ?
ആ,
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി. കിലോമീറ്റർ ഏകദേശം എത്ര ഓടിയേണ്ടത്? അത്യാവശ്യം ഒരു നീറ്റ് വണ്ടിയാണ്.
കിലോമീറ്റർ വരുന്നത് മുപ്പത്തിരണ്ടായിരം, മുപ്പത്തിരണ്ട് സംതിങ് ആണ് വരുന്നത്.
മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ആസ്കിങ്
ഇത് ഇരുപത് അല്ല സോറി മുപ്പത്തേഴ് രൂപക്ക്
മുപ്പത്തി ഏഴ് അല്ലേ? മുപ്പത്തി അയ്യായിരമാണ് ഇതിൻ്റെ ചോദിക്കുന്ന റേറ്റ്.
കൊടുക്കാം.
ഓക്കെ, ഇത്രയാണ് നമ്മളെ എ പി യൂസ്ഡ് ബൈക്സിലുള്ള ഏറ്റവും പുതിയ ക്രിസ്മസിൻ്റെ കളക്ഷൻസ്. ഓക്കെ, നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഇത് താമരശ്ശേരി കൊയിലാണ്ടി റൂട്ടിൽ ഏകദേശം ബാലുശ്ശേരിൻ്റെയും താമരശ്ശേരിൻ്റെയും നടുക്കായിട്ട് കക്കയം തലയാട് റോഡിന്റെ ആ ഒരു ജംഗ്ഷനിൽ വരുന്നൊരു ടൗൺ ആണ് എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്നത്.
ഓക്കെ, ആ ആ എസ്റ്റേറ്റ് മുക്ക് അറിയും.
ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്, കളക്ഷൻസ് ഒരുപാട്.
ഇന്ത്യൻ ഓയിലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടില്ല, ഇന്ത്യൻ ഓയിലിൻ്റെ കറക്റ്റ് മാർ ലാൻഡ് മാർക്ക് അറിയാണ്.
അതെ,
ഇന്ത്യൻ ഓയിലിൻ്റെ
പെട്രോൾ പമ്പ്, ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന.
നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ ഷോ എ പി യൂസ്ഡ് ബൈക്സ് വരുന്നത്.
അതെ
ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ബ്രോൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ അറിയാത്തവർക്കും ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ബ്രോനെ കൊണ്ട് തന്നെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ക്രിസ്മസിൻ്റെ ഓഫറുള്ള ഒരുപാട് വണ്ടികളുണ്ടല്ലോ അല്ലേ, നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ വണ്ടികളുണ്ട്.
അതപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചു പോവുക. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ ആ ഓഫർ ഉണ്ടാവില്ല. പിന്നെ അടുത്ത ഇനി സ്റ്റോക്ക് വരണമെങ്കിൽ ന്യൂ ഇയർ ആവില്ലേ, അടുത്ത ഇനി സ്റ്റോക്കില്ലേ, ന്യൂ ഇയർ കഴിയേണ്ടി വരും ഇനിയിപ്പോൾ.
അതെ അതെ ന്യൂ ഇയർ വണ്ടി സ്റ്റോക്ക് വരുന്നുണ്ട്. ഈ
അതെ അതെ, ന്യൂ ഇയർ കഴിഞ്ഞാലേ ഇനിയിപ്പോൾ അടുത്ത സ്റ്റോക്ക് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചോളാം. ഓക്കെ, ഇത്രയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, സോ ഗൈസ്, ഇത്രയാണ് നമ്മുടെ എ പി യൂസ്ഡ് ബൈക്സിലുള്ള ഏറ്റവും പുതിയ നമ്മുടെ ക്രിസ്മസിന്റെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ബ്രോനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കഴിയുന്ന മുമ്പേ, ക്രിസ്മസ് കഴിഞ്ഞാൽ ആ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ തീരുന്നതായിരിക്കും. അതിൻ്റെ മുന്നേ തന്നെ പെട്ടെന്ന് വിളിച്ചോളുക. അപ്പോൾ ചെറിയൊരു ഓഫർ ആണെങ്കിലും ഈ ഒരു ടൈമിലേ അതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു സ്റ്റോക്ക് വരണമെങ്കിൽ ഇനിയിപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞാലേ അടുത്ത സ്റ്റോക്ക് എത്തുള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.
Yeah.